ഹലോ, ഗുഡ് മോർണിംഗ്, സുപ്രഭാതം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കൂട് വിട്ടു പോകില്ലെന്നുറപ്പുള്ള പക്ഷിയെ ആരും സംരക്ഷിക്കില്ല. കൂട് വിട്ട് പോകില്ലെന്ന് ഉറപ്പുള്ള ഒരു പക്ഷിയെ ആരും സംരക്ഷിക്കില്ല. ചിലപ്പോഴൊക്കെ മനുഷ്യരുടെയും കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. നിബന്ധനകൾ മുൻനിർത്തിയുള്ള ബന്ധങ്ങളും സ്വന്തം ഇഷ്ടങ്ങളിലൂടെ മാത്രം നയിക്കുന്നതും കൂടൊരുക്കുന്നവരുടെ സവിശേഷതകളാണ്. അകപ്പെട്ടു പോയ ആവാസ വ്യവസ്ഥയിലാണോ അർഹിക്കുന്ന ആവാസ വ്യവസ്ഥയിലാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് എപ്പോഴും നമ്മൾ പരിശോധിക്കണം. കാരണം ആഗ്രഹിക്കാത്ത അവസ്ഥകളോടും വ്യവസ്ഥകളോടും ആദ്യകാലങ്ങളിൽ പുലർത്തുന്ന അനിഷ്ടം പിന്നീട് അടിമത്തമായി മാറും. ആരാണെന്നും ആരായിത്തീരാൻ ശേഷിയുണ്ടെന്നും തിരിച്ചറിയാതെ ആരുമല്ലാതെ അത് അവസാനിക്കും. കൂടിനുള്ളിൽ കിടക്കുമ്പോൾ ലഭിക്കുന്ന കയ്യടികളും കായികനികളും പ്രോത്സാഹനങ്ങളല്ല, ആത്മബോധവും പരിണാമ സാധ്യതയും പണയം വെച്ചതിനുള്ള കൈക്കൂലിയാണ് എന്നത് മനസ്സിലാക്കണം. യഥാർത്ഥ പ്രോത്സാഹനങ്ങൾ തടവറകളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ആവേശം പകരുന്നതാണ്. എത്ര കാലം സുഖമായി ജീവിച്ചു എന്നതിനേക്കാൾ എത്ര അർത്ഥവത്തായി ജീവിച്ചു എന്നതാണ് പ്രധാനം. ജീവനുള്ളപ്പോഴും മൃതമായി ജീവിക്കേണ്ടി വരുന്നത് ഏറ്റവും വലിയ ഗതികേടാണ് എന്ന് മറക്കരുത്. So live in the moment. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജീവിതം ജീവിച്ചു തീർക്കാനുള്ളതാണ്, ജീവിതം മരിച്ചു തീർക്കാനുള്ളതല്ല. പക്ഷെ പലപ്പോഴും നല്ല കൂട്ടിനുള്ളിലാണ് എന്ന് കരുതി സ്വന്തം കംഫർട്ട് സോണുകൾക്കുള്ളിൽ ജീവിച്ച് അഥവാ ജീവിച്ചു എന്ന വ്യാജേന മരിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അതുകൊണ്ട് ഉടൻ നിങ്ങൾ ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കുക, ജീവിതം കൂടുതൽ അർത്ഥപൂർണമാക്കി തീർക്കുക.